എൻ്റെ ഓഫീസിൽ ഞാൻ വെച്ചിരിക്കുന്ന റൂളൊക്കെ അറിഞ്ഞതിന് ശേഷമല്ലേ എല്ലാം അവിടെ വന്ന് ജോലിക്ക് വരുന്നത്? എന്നിട്ട് ആ റൂള് തെറ്റിക്കുന്നത് എന്തിനാ? അങ്ങനെയുള്ളവർക്ക് ജോലിക്ക് വരാതിരുന്നാൽ പോരെ? അവൻ ദേഷ്യത്തോടെ ആര്യനോട് ചോദിച്ചു. അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല ആദി. പ്രണയമെന്നത് ആർക്ക് വേണമെങ്കിലും ആരോട് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും തോന്നാവുന്ന ഒരു കാര്യമാണ്. നീയും പ്രണയിച്ചിട്ടില്ലേ? ഞാനും പ്രണയിച്ചിട്ടില്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അയാൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവന് മറുപടിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർ പറയുന്നത് പോലെ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല. ആര്യൻ ചിരിയോട് അവനെ നോക്കി പറഞ്ഞു. നീ ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാതി, ചിലപ്പോൾ ഇത്തവണ ശരിയായാലോ? അവൻ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ എന്നെ കളിയാക്കിയതാണോ? അത് കേട്ടതും അയാൻ കപടദേഷ്യത്തോട് ചോദിച്ചു. ഒരിക്കലുമല്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ. ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് നീ എത്ര നാൾ ജീവിക്കും? എന്നായാലും നിനക്കൊരു കൂട്ട് അത്യാവശ്യമാണ്. ആര്യൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആര്യ പ്ലീസ്, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നവനാണ് നീ. അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് നീയും ഇങ്ങനെ പറയുമ്പോൾ എനിക്കെന്നെ കളിയാക്കുന്നത് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. So leave this matter. അവൻ പറഞ്ഞതും ആര്യൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. ഓക്കെ, എങ്കി വാ, നമുക്കൊരു ചായ കുടിക്കാം. അപ്പം നിൻ്റെ ഉള്ളിലെ സ്ട്രെസ്സുകളൊക്കെ മാറും. അവൻ ചിരിയോടെ അയാൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനും പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അപ്പോഴും അവൾ തൻ്റെ കണ്ണുനീരടക്കാൻ പാടുപെടുകയായിരുന്നു. എനിക്ക് നിന്റെ കാര്യത്തിൽ അത്ഭുതം തോന്നുകയാണ് ആമി. ഒരാളെ ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ നിനക്ക് കഴിയോ? ശരിയാ, അളിയൻ നിന്റെ ഭർത്താവായിരുന്നു. പക്ഷേ ആ ബന്ധത്തിന് വെറും 3 മാസം മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. പിന്നെ നിനക്ക് എങ്ങനെയാ ഇങ്ങനെ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി. ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഫെലിക്സ്, നീ പറഞ്ഞ ആ 3 മാസം എൻ്റെ ഇച്ചായൻ എനിക്ക് 3 യുഗത്തിലെ സ്നേഹം തന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ ലൈഫ് മുഴുവനും ഓർത്തു വയ്ക്കാനുള്ള ഓർമ്മകൾ തന്നു. അങ്ങനെ അങ്ങനെ എന്നെ സ്നേഹിക്കുമ്പോൾ ഞാൻ അറിഞ്ഞില്ല ഫെലിക്സ്, ഇത്രയും പെട്ടെന്ന് എന്നെ ഒറ്റയ്ക്കാക്കാനാണെന്ന്. അങ്ങനെ ഞാൻ ഒരു നിമിഷം പോലും കരുതിയില്ല. എന്നെ ഇങ്ങനെ ആരും സ്നേഹിച്ചിട്ടില്ല. അങ്ങനെ എന്നെ സ്നേഹിച്ചിട്ട് എന്നെ ഒറ്റയ്ക്കാക്കി ഇങ്ങനെ ഒരു യാത്ര പോകാൻ, അങ്ങനെയായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും സ്നേഹം തരാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഇങ്ങനെ ഇങ്ങനെ എന്നെ ഒറ്റയ്ക്കാക്കാനായിരുന്നെങ്കിൽ എന്തിനാ ഫെലിക്സ് ഇച്ചായൻ എന്നെ ഇത്രയും സ്നേഹിച്ചത്? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അത് കണ്ടതും അവന് പിന്നെ അവളോടൊന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല. ആമി, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കുവോ? അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അതിനവൾ നിറകണ്ണുകളാലുള്ള മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്റെ ഈ വിഷമം അതെത്രമാത്രം നിന്റെ ചുറ്റിലുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? അവൻ ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. കാരണം അതവളുടെ അമ്മയും അനിയത്തിയായ ജുവാനയും എത്രമാത്രം വിഷമിപ്പിക്കുന്നുണ്ടെന്ന് അവൾക്ക് നന്നായിട്ട് തന്നെ അറിയാമായിരുന്നു.
ആമി, നഷ്ടപ്പെട്ടത് നിനക്കാ, നിന്റെ ഭർത്താവിനെയാ, നിന്റെ നല്ലൊരു സുഹൃത്തിനെയാ ഒക്കെയാ നിനക്ക് നഷ്ടപ്പെട്ടത്. അത് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കറിയാം. ആ നഷ്ടം നിനക്ക് മാത്രമാ, അത് നികത്താൻ മറ്റൊരാൾക്ക് പറ്റില്ല. വാക്കുകൾ കൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും നിന്നെ ആശ്വസിപ്പിക്കാൻ പറ്റും, അതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നീ നോക്ക്, നിന്റെ വിഷമം കാരണം നിന്റെ മമ്മി എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന്. നിന്റെ അപ്പ ഇനി ജീവിച്ചത് മുഴുവൻ നിനക്കും നിന്റെ അനിയത്തിക്കും വേണ്ടിയായിരുന്നില്ലേ? അതും അവർ തമ്മിൽ എത്രയോ വർഷം ജീവിച്ചതിന് ശേഷമാണ് നിന്റെ അപ്പ അമ്മയെ വിട്ടു പോയത്. നിങ്ങൾ ജീവിച്ച 3 മാസം ചെറുതാണെന്നല്ല ഞാൻ പറയുന്നത്. അത് നീ പറഞ്ഞതുപോലെ നിനക്ക് ചിലപ്പോൾ 3 യുഗങ്ങളായിരുന്നു കാണും. പക്ഷെ അത്രയും വർഷം കൂടെ ജീവിച്ചിട്ട് നിന്റെ അപ്പ പോയിട്ടും നിന്റെ മമ്മിക്ക് എല്ലാം താങ്ങാൻ പറ്റിയില്ലേ? അല്ല, നിന്റെ മമ്മി അതെല്ലാം സഹിച്ചു. അതൊക്കെ എന്തിനായിരുന്നു? നിങ്ങൾക്ക് രണ്ടുപേർക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി മാത്രം. നിന്റെ അമ്മയ്ക്ക് വേണമെങ്കിൽ നിന്റെ അപ്പ മരിച്ചതിന് ശേഷം തുണയില്ല എന്നുള്ള കാരണത്താൽ ആത്മഹത്യ ചെയ്യായിരുന്നു. അല്ലെങ്കിൽ സ്വന്തം സ്വാർത്ഥത നോക്കി നിങ്ങളെ കെട്ടിച്ചു വിട്ടതിന് ശേഷം ഒരു കൂട്ടാലോചിച്ചോ മറ്റോ മറ്റൊരു വിവാഹം കഴിക്കായിരുന്നു. പക്ഷെ നിന്റെ മമ്മി അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാതെ നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ചു. നിങ്ങളെ പഠിപ്പിച്ച് നിന്നെ കെട്ടിച്ചു വിട്ടു. നിന്റെ ഈ അവസ്ഥയിൽ ആ മമ്മി എത്രത്തോളം വേദനിക്കുന്നുണ്ടാമി. നമുക്കുണ്ടായ നഷ്ടങ്ങൾ ഒരിക്കലും നമുക്ക് നികത്താൻ പറ്റില്ല. പോയ ഒരാളുടെ ജീവൻ നമുക്ക് തിരിച്ചു പിടിക്കാനും കഴിയില്ല. നഷ്ടങ്ങളുടെ വില അത് നഷ്ടപ്പെട്ടവർക്ക് മാത്രമേ അറിയുള്ളൂ. പക്ഷേ അതാലോചിച്ച് നീ ഇപ്പോൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നിന്റെ മമ്മിയും കൂടിയാണ്. നിന്റെ കാര്യം ആലോചിച്ച് ആദിയാണ് നിന്റെ മമ്മിക്ക്. ആദി കയറി അവർക്കെന്തെങ്കിലും സംഭവിച്ചു പോയാ പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ ആമി? നിന്റെ മമ്മിക്ക് എന്തെങ്കിലും വന്നു പോയാ നിനക്കത് താങ്ങാൻ പറ്റുമോ? അതും മറ്റൊരു നഷ്ടമായി പോകില്ലേ? അവൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എല്ലാം കേട്ടതും അവളവൻ്റെ മുഖത്തേക്ക് നോക്കി. ആമി, നീ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് നഷ്ടപ്പെട്ടതൊന്നും നിനക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. നീ പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടില്ലേ നിന്റെ ഇച്ചായന് നിന്റെ കണ്ണ് നിറയുന്നത് പോലെ സഹിക്കില്ല എന്ന്. എന്നിട്ട് നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ് നിന്റെ ഇച്ചായൻ സഹിക്കുന്നത്? ചിലപ്പോൾ ജസ്റ്റിനളിയൻ്റെ ആത്മാവ് നിന്റെ കൂടെ ഈ മുറിയിലുണ്ടെങ്കിൽ നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് അളിയന് സഹിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഒരു 100 തവണ അവൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടാകും കരയല്ലേ എന്ന്. നിനക്കത് കേൾക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷെ അളിയൻ ആഗ്രഹിക്കുന്നത് അതാണ്. അല്ലെന്ന് നിനക്ക് പറയാൻ പറ്റുമോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. കാരണം അവൾക്കറിയാമായിരുന്നു അവളുടെ മുഖം ഒന്ന് വാടിയ, അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞ ജസ്റ്റിൻ്റെ നെഞ്ചിലായിരുന്നു വേദനയെന്ന്. ഒരു വാക്കുകൊണ്ട് പോലും തന്നെ ഇതുവരെയും വേദനിപ്പിക്കാത്തൊരു മനുഷ്യൻ, ഒരു കുഞ്ഞിനെ പോലെ തന്നെ ഉള്ളം കയ്യിൽ കൊണ്ടു നടന്നവൻ. ഇനി നീ ആലോചിക്ക് എന്ത് വേണമെന്ന്. ഞാൻ പറഞ്ഞതല്ല സത്യമെങ്കിൽ നീ ഇവിടെ കരഞ്ഞുകൊണ്ടിരുന്നോ? നിന്നെ ആരും ശല്യം ചെയ്യാൻ ഇങ്ങോട്ട് വരില്ല. അതല്ല ഞാൻ പറഞ്ഞതാണ് സത്യമെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ മാറണോ ആമി? അളിയന് വേണ്ടി നീ മാറണം. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. ഫെലിക്സ് പെട്ടെന്ന് അവൾ പുറകിൽ നിന്നും വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. എനിക്കൊരു കൗൺസിലിംഗ് വേണം, അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഉറപ്പാണോ? അവൻ സംശയത്തോടെ ചോദിച്ചു.
അവൾ മൂളിക്കൊണ്ട് തലയാട്ടി. എങ്കിൽ ഒരുങ്ങി വാ, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, നമുക്ക് അവളുടെ വീട്ടിലേക്ക് പോയിട്ട് വരാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ അവളുടെ മുറിയിൽ നിന്നും ഇറങ്ങി താഴെ അവളുടെ അമ്മയെ കണ്ട് സംസാരിച്ചു. അവൾക്ക് കൗൺസിലിംഗ് വേണമെന്ന് അവൾ ഇങ്ങോട്ട് പറഞ്ഞ കാര്യം അവൻ അവരോട് പറഞ്ഞു. അത് കേട്ടതും അവർക്ക് കുറച്ച് സമാധാനം പോലെ തോന്നി. അത്രയെങ്കിലും അവൾ പറഞ്ഞല്ലോ, സ്വയം മാറണമെന്ന് അവൾക്ക് തോന്നിയല്ലോ എന്നാലോചിച്ചതും അവർക്ക് ആശ്വാസം തോന്നിയിരുന്നു. ഇനി പതിയെ എല്ലാം ശരിയാകും എന്നൊരു തോന്നൽ അവർക്കുണ്ടായി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൾ ഒരുങ്ങി താഴേക്ക് വന്നു. ഒരു റെഡ് കളർ ലെഗിൻസും വൈറ്റ് കളർ ടോപ്പുമായിരുന്നു അവളുടെ വേഷം. ഇടത് കൈയിൽ വാച്ച് കെട്ടിയിട്ടുണ്ട്. വലത് കൈ വെറുതെ ഒഴിച്ചിട്ടിരിക്കുകയാണ്. കഴുത്തിലൊരു മിന്നുമാല മാത്രം, കാതിൽ സ്റ്റഡിൻ്റെ കമ്മലും. അതല്ലാതെ അവളുടെ മുഖത്തോ ശരീരത്തോ മറ്റൊരു ചമയങ്ങളും ഇല്ല. പോകാം. അവൾ താഴേക്കിറങ്ങി വന്നതും അവൻ അവളെ നോക്കി ചോദിച്ചു. അതിനവൾ ഒന്നും മിണ്ടാതെ തലയാട്ടി. ഇറങ്ങട്ടെ അമ്മേ? അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവരൊന്ന് മൂളി. അവരുടെ കണ്ണുകൾ തൻ്റെ മകളുടെ മുഖത്തായിരുന്നു. അവൾ കണ്ണുകൾ കൊണ്ട് അവരോട് യാത്ര പറഞ്ഞതും അവർ നിറഞ്ഞ മിഴികളോടെ അവളെ ഒന്ന് ചുംബിച്ചുകൊണ്ട് പോയിട്ട് വരാൻ തലയാട്ടി. അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തതും അവൾ അവളുടെ അമ്മയൊന്ന് നോക്കിയതിന് ശേഷം അവനോടൊപ്പം കയറി. അവർ പോകുന്നത് നോക്കി ആ അമ്മ സിറ്റൗട്ടിൽ നിന്നു. എൻ്റെ മാതാവേ, എൻ്റെ കുഞ്ഞിന് എത്രത്തോളം വേദനിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൾ എത്രമാത്രം അവനെ സ്നേഹിച്ചിരുന്നുവെന്ന് നിനക്കറിയാലോ. എൻ്റെ കുഞ്ഞിൻ്റെ ആഗ്രഹം പോലെ ഒന്നും നടന്നില്ല, ഒന്നും. നീയായിട്ടാണ് അവൾക്ക് അങ്ങനെയൊരു ജീവിതം കൊടുത്തത്. നീ തന്നെ ആ ജീവിതം അവളിൽ നിന്നെടുത്തതും. ഇനി അതൊക്കെ താങ്ങാനുള്ള ശക്തി എൻ്റെ കുഞ്ഞിന് കൊടുക്കണേ. അതിനുള്ള മനക്കരുത്ത് നീ അവൾക്ക് കൊടുക്കണേ മാതാവേ. ഈ വിഷമങ്ങളിൽ നിന്നും എൻ്റെ കുഞ്ഞിനെ കരകയറ്റാനുള്ള ശക്തിയും ബലവും നീ അവൾക്ക് കൊടുക്കണേ. മനുഷ്യർക്ക് കഴിയാത്തതൊക്കെ നിനക്ക് കഴിയുമല്ലോ മാതാവേ. എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ, അവളെ കരുതിക്കൊള്ളണേ, അവളെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ ആമിയാക്കി തരണേ. അവർ നിറകണ്ണുകളോട് പ്രാർത്ഥിച്ചു. ജസ്റ്റി മരണപ്പെട്ടു പോയതിൽ എനിക്ക് സങ്കടമുണ്ട്. അതൊരു പാവം മനുഷ്യനായിരുന്നു. പക്ഷേ ഇതോടെ അവളുടെ അഹങ്കാരം തീർന്നല്ലോ. അത് ഓർക്കുമ്പോഴാണ് എൻ്റെ മനസ്സിനൊരു സുഖം കിട്ടുന്നത്. അവൾ വല്ലാത്ത ഭാവത്തോടെ തൻ്റെ അടുത്തിരിക്കുന്നവളെ നോക്കി പറഞ്ഞു. നിനക്കെങ്ങനെയാണ് റീനു ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? ശ്ശേ, ഒരാൾ മരണപ്പെട്ടതിൽ സന്തോഷിക്കുകയാണോ ചെയ്യേണ്ടത്? അവളുടെ അടുത്തിരുന്നവൾ ദേഷ്യത്തോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ജസ്റ്റിൻ ചാച്ചൻ മരിച്ചതിൽ എനിക്ക് സങ്കടമുണ്ട്. അവൾ വീണ്ടും തൻ്റെ കൂട്ടുകാരിയെ നോക്കി പറഞ്ഞു. ആ ചേച്ചി നിന്നെ അതിനെ എന്ത് ചെയ്തു? നിനക്ക് ഇത്രത്തോളം ആ ചേച്ചിയോട് ദേഷ്യം വരാൻ ആ ചേച്ചി നിന്നെ ഒന്നും ചെയ്തിട്ടില്ല. അവൾ റീനുവിൻ്റെ മുഖത്തേക്ക് നോക്കി വീണ്ടും ചോദിച്ചു. ഒന്നും ചെയ്തിട്ടില്ലേ? എൻ്റെ ഫെലിക്സ് ചാച്ചനെ എന്നിൽ നിന്നും അകറ്റിയത് അവളാ. എനിക്ക് തരേണ്ട സ്നേഹം മുഴുവൻ അങ്ങേര് കൊണ്ടുപോയി കൊടുത്തത് അവൾക്കാണ്. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അതിന് നിനക്കൊരാങ്ങളെ ഉണ്ടാകണം. ആ ആങ്ങള നിന്നേക്കാൾ കൂടുതൽ മറ്റൊരു പെണ്ണിനെ സ്നേഹിക്കണം. അവൾക്ക് വേണ്ടി കരുതണം. അപ്പം മാത്രമേ നിനക്കതിൻ്റെ വിഷമം മനസ്സിലാവുകയുള്ളൂ. റീനു അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ആരൊക്കെ വന്നാലും സ്വന്തം കൂടപ്പിറപ്പ് അതങ്ങനെ തന്നെയാ.
നിന്റെ മനസ്സിൽ ആരൊക്കെയോ ചേർന്ന് വിഷം കുത്തി നിറച്ചതാണ്. അല്ലെങ്കിൽ നീ ഇങ്ങനെയൊന്നും പറയില്ല. അവൾ വീണ്ടും റീനുവിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ആര് കുത്തിവെച്ച വിഷമാണെങ്കിലും അവർ പറഞ്ഞത് ശരി തന്നെയാ. ഞാനും ആദ്യം ഇങ്ങനെയൊക്കെ തന്നെയാ കരുതിയത്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി അവർ പറയുന്നതിലും കാര്യമുണ്ടെന്ന്. നിനക്കറിയോ, എവിടെയെങ്കിലും പോകാനിറങ്ങുമ്പോൾ അവൾ ഉടനെ വിളിക്കും. പിന്നെ ചാച്ചൻ എന്നെ കൊണ്ടുപോകുന്നത് കൂടി മറന്നിട്ട് അവളോട് സംസാരിക്കും. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ കൺസിഡറേഷൻ അവൾക്ക് കൊടുക്കുന്നത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ? അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. കല്യാണം കഴിഞ്ഞതിൽ പിന്നെ നിന്റെ ചാച്ചനോട് വലിയ സംസാരമൊന്നും ഉണ്ടായിരുന്നു കാണില്ലല്ലോ. പക്ഷെ നിനക്കെന്തിനാ ചേച്ചിയോട് ഇത്രയും ദേഷ്യം? എനിക്കവളെ ഇഷ്ടമല്ല, അത്ര തന്നെ. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. തൻ്റെ ചാച്ചനോടുള്ള അമിത സ്നേഹം കൊണ്ട് മാത്രമല്ല അവൾക്ക് ആമയോട് ദേഷ്യം തോന്നാനുള്ള കാരണമെന്ന് അവൾക്ക് മനസ്സിലായി. അതിൽ കൂടുതൽ ഇനി എന്തെങ്കിലും ചോദിച്ചാൽ അവൾക്ക് ദേഷ്യം വരുമെന്ന് കരുതി വീണ ഒന്നും തന്നെ ചോദിക്കാൻ പോയില്ല. അവർ രണ്ടുപേരും പോയതിനു ശേഷം അവരകത്തേക്ക് കയറി ഫോണെടുത്തു. ജുവാമോളെന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചു. എന്താ മമ്മി? പെട്ടെന്ന് അവരുടെ കോള് കണ്ടതും അവൾ ആവലാതിയോടുകൂടെ അവരോട് ചോദിച്ചു. അവർ വിളിച്ചത് ആമിയുടെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനാണോ എന്ന് അവൾ പേടിച്ചിരുന്നു. പേടിക്കണ്ട മോളെ, ആമിക്ക് പ്രശ്നമൊന്നുമില്ല. അവളുടെ ഭയത്തോടെയുള്ള സംസാരം കേട്ടതും അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ അവരാദ്യം തന്നെ അത് പറഞ്ഞു. ആണോ മമ്മി? ഈ നേരത്തെ വിളിച്ചപ്പോൾ ഞാൻ കരുതി ചേച്ചിക്ക് ഇനി എന്തേലും. അവൾ ആവലാതിയോടുകൂടെ പറഞ്ഞു. ഇല്ല മോളെ, അവൾക്ക് പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാ. എന്താ മമ്മി? അവൾ സംശയത്തോട് ചോദിച്ചു. അത് മോളെ, ഫെലിക്സ് ഇവിടെ വന്നിരുന്നു. അതും പറഞ്ഞ് അവർ കുറച്ച് മുൻപ് നടന്ന സംഭവങ്ങളൊക്കെ അവളോട് പറഞ്ഞു. എന്നിട്ട് ചേച്ചി ചാച്ചൻ്റെ കൂടെ പോകാൻ സമ്മതിച്ചോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതിനെപ്പറ്റി ഞാൻ ഒന്നും ചോദിച്ചില്ല മോളെ. പക്ഷേ മോൾ അവനോട് കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അങ്ങോട്ടേക്ക് പറഞ്ഞെന്ന് അവൾക്ക് ഒരു കൗൺസിലിങ് വേണമെന്ന്. അങ്ങനെ അവർ അവൻ്റെ ഏതോ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് അവളെ കൊണ്ടുപോയി. എത്ര ദിവസങ്ങൾക്ക് ശേഷമാണെന്നറിയോ എൻ്റെ മോള് പുറത്തേക്കൊന്ന് ഇറങ്ങുന്നത്. അവൾക്ക് മാറാൻ പറ്റിയാൽ മതിയായിരുന്നു. അവളിങ്ങനെ ഇരിക്കുന്ന എനിക്ക് സഹിക്കാൻ പറ്റില്ല മോളെ. എങ്ങനെ സന്തോഷത്തോടെ ഓടിച്ചാടി നടന്ന കുഞ്ഞാണ് എൻ്റെ മോള്. പെട്ടെന്നല്ലേ അവളുടെ സ്വപ്നങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഇല്ലാതെയായത്. അവർ ഒരമ്മയുടെ ആവലാതിയോടുകൂടി അവളോട് പറഞ്ഞു. മമ്മി ആരോടാ ഇതൊക്കെ പറയുന്നത്? ഞാൻ അങ്ങോട്ടേക്ക് ഹോസ്റ്റലിൽ നിന്ന് വരാത്തത് പോലും ചേച്ചി അങ്ങനെ കാണാൻ കഴിയാത്തത് കൊണ്ടല്ലേ? എന്നോട് ചേച്ചി മര്യാദയ്ക്കൊന്ന് സംസാരിക്കാത്തത് കൊണ്ടല്ലേ? മമ്മിക്കറിയാവുന്നതല്ലേ ഈ സംഭവത്തിൻ്റെ മുൻപ് ചേച്ചി എന്നോട് എങ്ങനെയായിരുന്നു എന്ന്. സംസാരവും കളിയാക്കലും വഴക്കൂടലും അതിനുവേണ്ടി മാത്രമായിരുന്നു ഹോസ്റ്റലിൽ നിന്ന് ഞാൻ ഓടിപ്പിടിച്ച് വീട്ടിലേക്ക് വരുന്നത്. പക്ഷേ ഇപ്പോൾ ചേച്ചിയെ എനിക്ക് അങ്ങനെ കാണാൻ കൊതിയാവുക. അവളും അവളുടെ ഉള്ളിലുള്ള വിഷമം അവരോട് പറഞ്ഞു.
എന്ത് ഹാപ്പിയായിട്ടിരുന്നതാ എന്റെ ചേച്ചി. ജസ്റ്റിൻ അച്ചാച്ചൻ അതുപോലെ എന്റെ ചേച്ചിയെ കൊണ്ടു കടന്ന് നോക്കിയത്. ശരിക്കും ആഗ്രഹിച്ചു പോവും അച്ചാച്ചനെ പോലെ ഒരാളെ. ജസ്റ്റിൻ ചാച്ചന് ചേച്ചി ഭാര്യയല്ലായിരുന്നു, ഒരു മോളെ പോലെയായിരുന്നു. അതുപോലെയാ അച്ചാച്ചൻ ചേച്ചിയെ നോക്കിയത്, ചേച്ചി കൊഞ്ചിച്ചത്. ഹോസ്റ്റലിലേക്ക് വരുമ്പോൾ ഞാനിവിടെ എന്റെ കൂട്ടുകാരികളോടൊക്കെ പറയും അവരുടെ രണ്ടുപേരുടെയും പ്രണയത്തെപ്പറ്റി, പരസ്പരമുള്ള സ്നേഹത്തെയും വിശ്വാസത്തെയും ഒക്കെ പറ്റി. അതുപോലൊരു ചാച്ചനെ കിട്ടിയത് ഭാഗ്യമാണെന്ന് എന്റെ കൂട്ടുകാരികൾ പറയാറുണ്ട്. ഇന്നത്തെ കാലത്ത് ജസ്റ്റിൻ ചാച്ചനെ പോലെ ഒരാളെ കണ്ടുകിട്ടാൻ പറ്റുമോ മമ്മി? അവൾ എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. അവരുടെ സ്നേഹം കണ്ട് ചിലപ്പോൾ ദൈവത്തിനു പോലും അസൂയ തോന്നിക്കാണും മോളെ. അതുകൊണ്ടാണല്ലോ എന്റെ കുഞ്ഞിനെ ഇപ്പോഴേ ഈ ചെറുപ്രായത്തിലെ അവർ വിധവയാക്കിയത്. അത് പറഞ്ഞു കഴിഞ്ഞതും അവർ വീണ്ടും കരഞ്ഞു പോയിരുന്നു.